ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, ഓ നബിയെ, ഇൻ നസല ബിനാ അംറുൻ ലൈസ ഫീഹി ബയാനു അംരിൻ വലാ നഹിയിൻ ഫമാ തുഅ്മുറുന. ഞങ്ങളിൽ ഒരു വിഷയം ഉടലെടുത്തു, അതിന് കൃത്യമായി നസ്സായ വ്യക്തമായ രേഖ ഖുർആനിലോ ഹദീസിലോ കാണുന്നില്ല. ഫമാ തുഅ്മുറുന, ആ വിഷയത്തിൽ അവിടുന്ന് എന്ത് പരിഹാരമാണ് പറയുന്നതെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അലി റളിയല്ലാഹു അൻഹു ചോദിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതികരിക്കുകയാണ്, ഷാവിറുൽ ഫുഖഹാ വൽ ആബിദീന വലാ തുംദു ഫീഹി അലാ റഇയിൻ ഖാസ്സ. നിങ്ങൾ ആ വിഷയത്തിൽ പണ്ഡിതന്മാരോട്, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരോട് ആ വിഷയത്തിലെ മസ്അല ആരായുക, അവരോട് കൂടിയാലോചന നടത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പറഞ്ഞ മറുപടി, ഈ ചോദ്യവും ഇമാം ത്വബ്റാനി റളിയല്ലാഹു അൻഹു അവരുടെ മുഅ്ജമുൽ ഔസത്തിലും കൊണ്ടുവന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഹൈസമി പറഞ്ഞു, ഇതിൻ്റെ ഹദീസിൻ്റെ സ്വീകാര്യത കറക്റ്റാണ്, പരമ്പര റെഡിയാണെന്ന് ബഹുമാനപ്പെട്ട ഇമാം നൂറുദ്ദീനിൽ ഹൈസമി സാക്ഷ്യപ്പെടുത്തുകയാണ്. ആകത്തുക വന്നത് ഒരു പ്രശ്നത്തിൽ ഇന്നിപ്പോൾ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് ബിദ്അത്തുകാർ പറയുന്നത് അതിന് ഖുർആനിലോ ഹദീസിലോ രേഖ കാണിക്കാൻ സാധ്യമല്ല എന്നാണല്ലോ അവർ പറയുന്നത്. അപ്പോൾ നമുക്ക് അവരുടെ മുന്നിൽ ഈ സംഭവം വെച്ചു കൊടുക്കാം ഈ വിഷയത്തിൽ. അപ്പോൾ നമ്മൾ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരോട് ആ വിഷയം ആരായുകയാണ്. ആരോടാണ് ചോദിക്കുന്നത്? ആദ്യം ലോകം കണ്ട മുഹദ്ദിസായ ഹാഫിളുൽ ഇറാഖി റഹ്മത്തുള്ളാഹി അലൈഹി, ഫത്ഹുൽ ബാരിയുടെ മുസന്നിഫായ ഇബ്നു ഹജറിൽ അസ്ഖലാനി തങ്ങളുടെ ഗുരുവര്യരാണ് ഹാഫിൾ അൽ ഇറാഖി റഹ്മത്തുള്ളാഹി അലൈഹി. മഹാനവർകളോട് ആ കാലഘട്ടത്തിലെ ജനങ്ങൾ ചെന്നിട്ട് ചോദിക്കുകയാണ്, നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് ചോദ്യം ഉന്നയിച്ചപ്പോൾ മഹാനവർകൾ ലക്ഷക്കണക്കിന് ഹദീസ് മനപ്പാടുണ്ട്, അവർ പറയുന്നു ഇത് പുണ്യകർമ്മമാണ്. ഏത് കിതാബിലാണുള്ളത്? അല്ലാമ ഇബ്നു ഹജറിൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഇത്മാമു നിഅമത്തിൽ കുബ്ര എന്ന് പറയുന്ന വലിയ മൗലിദിന്റെ തുടക്കത്തിൽ അതുണ്ട്. അടുത്തത് ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു ഹജറിൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹിയോട് ജനങ്ങൾ ചെന്ന് ചോദിക്കുകയാണ്, ജന്മദിനാഘോഷത്തെക്കുറിച്ച് എന്ത് പറയാനുണ്ട്? മഹാനവർകൾ പറഞ്ഞു അത് പുണ്യകർമ്മമാണ്, മാത്രമല്ല സ്വഹീഹുൽ ബുഖാരി വ മുസ്ലിം, ബുഖാരിയിലും മുസ്ലിമിലുള്ള തെളിവ് എനിക്ക് ആ വിഷയത്തിൽ പറയാനുണ്ടെന്നും അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനാഘോഷം പുണ്യകർമ്മമാണെന്നും ബഹുമാനപ്പെട്ട ഇബ്നു ഹജറിൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്. എവിടെയാണുള്ളത്? മഹാനവർകളുടെ സന്തത സഹചാരിയും ശിഷ്യരുമായ ഇമാം ശംസുദ്ദീൻ സഖാവി റഹ്മത്തുള്ളാഹി അലൈഹി അൽ അജ്വിബത്തുൽ മർദിയ ഫീമാ സുഇല സഖാവി മിനൽ അഹാദീസിൻ നബവിയ്യ എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ മൂന്നാമത്തെ വാള്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം ഇബ്നു ഹജറിൽ അസ്ഖലാനി തങ്ങളുടെ മൗലിദുമായി ബന്ധപ്പെട്ട പരാമർശം അവിടെ അവസാനിക്കുന്നില്ല. ഹാഫിളുൽ ഇറാഖി തങ്ങളുടേതും അവസാനിക്കുന്നില്ല. മഹാനവർകൾ ഇമാം ഇറാഖി പ്രത്യേകമായി അൽ മൗലിദുൽ ഹനി എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായൊരു മൗലിദ് രചിച്ചുവെന്നും ആ മൗലിദ് ഇന്ന് നമുക്ക് മുമ്പിൽ പ്രിന്റായി ലഭ്യവുമാണ്.
അങ്ങനെ ഈ മൗലിദിന് ശിഷ്യരായ ഇബ്നു ഹജറിൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി സംഗ്രഹം തയ്യാറാക്കിയിട്ടുമുണ്ട്. ഇപ്പൊ രണ്ട് പ്രബുദ്ധ വളരെ പ്രഗത്ഭരായ മഹാന്മാരെയാണ് ഞാനിവിടെ കേൾപ്പിച്ചത്. ഇനി മൂന്നാമത്തത് ബഹുമാനപ്പെട്ട ഇമാം ശംസുദ്ദീൻ സഖാവി റഹ്മത്തുള്ളാഹി അലൈഹി, മദീനയിൽ മറവ് ചെയ്യപ്പെട്ട, അതോടൊപ്പം ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങളോടുകൂടെ കൈറോയിൽ ഒരുപാട് കാലം ജീവിച്ച ഇമാം സഖാവി റഹ്മത്തുള്ളാഹി അലൈഹിയോടും ജനങ്ങൾ നബിദിനാഘോഷ സംബന്ധിയായി വിഷയം ആരായുന്നുണ്ട്, അതിന്റെ മസ്അല ചോദിക്കുന്നുണ്ട്. മഹാനവർകളും പറഞ്ഞു, അതെ, ഇത് പുണ്യകർമ്മമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. ഇനി അതിനുശേഷം ബഹുമാനപ്പെട്ട ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവർകളോടും ജനങ്ങൾ ചോദിക്കുന്നുണ്ട് വിഷയത്തെക്കുറിച്ച്. അവിടൊന്നും പറയുന്നുണ്ട് നബിദിനാഘോഷം പുണ്യകർമ്മമാണ്. നേരത്തെ നമ്മൾ വിശദമായി വായിച്ചതാണ്. പ്രിയപ്പെട്ടവരെ, ഈ നാല് ഇമാമുമാരെ മാത്രം ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കിയാൽ തന്നെ നേരത്തെ പറഞ്ഞ ഹദീസിലേക്ക് ചേർത്തി വായിക്കുമ്പോൾ വളരെ കറക്റ്റായി നമുക്ക് ബോധ്യപ്പെടും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, നിങ്ങൾ പണ്ഡിതന്മാരോട്, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ആബിദീങ്ങളോട് വിഷയം ആരായണമെന്ന്. അതേ ജനങ്ങൾ കാലേ കൂട്ടി അത് ചോദിച്ചു വച്ചു. ഇമാം ഇറാഖിയും ശിഷ്യൻ ഇമാം അസ്കലാനിയും ഇമാം സഖാവിയും ഇമാം സുയൂത്തിയും മറുപടി കൊടുക്കുന്നു. അവരെല്ലാവരും പറയുന്നു നബിദിനാഘോഷം പുണ്യകർമ്മമാണ്. ഇനി നമ്മൾ ആ വിഷയത്തിൽ ഒന്നുകൂടി ചിന്തിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് മൗലിദ് രചിക്കൽ ചിലപ്പോൾ ചിലരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ട്, വിദഗ്ധക്കാരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകും കേരളത്തിൽ നമ്മൾ ചൊല്ലുന്ന ഏതാനും ചില മൗലിദുകൾ മാത്രമാണ് വിഷയത്തിലെന്ന്. അങ്ങനെയല്ല. ബഹുമാനപ്പെട്ട ശൈഖ് കത്താനി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവർകൾ അത്താലീഫുൽ മൗലിദിയ്യ എന്ന് പറഞ്ഞൊരു രചന നിർവഹിച്ചിട്ടുണ്ട്. അതിൽ പൗരാണികരായ അയിമ്മത്ത് എഴുതിയ നൂറ്റി ഇരുപത്തി അഞ്ച് മൗലിദുകൾ കൊണ്ടുവന്നിട്ടുണ്ട്, നൂറ്റി ഇരുപത്തി അഞ്ചെണ്ണം. അതിൽ ബഹുമാനപ്പെട്ട ചില അയിമത്തിന്റെ മാത്രം ഞാൻ സൂചിപ്പിക്കട്ടെ. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു നാസിറുദ്ദീൻ ദിമിഷ്ഖി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവർകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് മൂന്ന് മൗലിദുകൾ എഴുതിയിട്ടുണ്ട്. ആ മൂന്നെണ്ണത്തിൽ ഒന്ന് എട്ട് വാള്യമാണ്. നിലവിൽ അതിന്റെ പ്രിന്റഡ് കോപ്പി ലഭ്യമാണ്. എട്ട് വാള്യമുണ്ട് ജാമിഉ അൽ ആസാർ. മഹാനവർകൾക്ക് ഇങ്ങനെ മൂന്ന് മൗലിദുണ്ടെന്ന് ഇമാം ഖുതുബുദ്ദീനിൽ ഖൈലിരി റഹ്മത്തുള്ളാഹി അലൈഹി അൽമഇയ്യയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അതിൽ ഖുതുബുദ്ദീനിൽ ഖൈലിരി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ് മൂന്ന് മൗലിദാണ് ഇബ്നു നാസിറുദ്ദീൻ ദിമിഷ്കി തങ്ങൾ എഴുതിയത്. ഒന്ന് എട്ട് വാള്യമുള്ള ജാമിഉ അൽ ആസാർ, രണ്ടാമത് അതിനേക്കാൾ ചെറുത് ഒരു വാള്യമേ ഉള്ളൂ മൗലിദ് സ്വാദി എന്ന് പറയുന്ന മൗലിദ്, മൂന്നാമത്തത് അല്ലഫുൽ റായിഖ് എന്ന് പറയുന്ന മൗലിദ്. ഇത് മൂന്നും വിപണിയിലുണ്ട്. അതിൽ മൗലിദ് സ്വാദി എന്ന ഗ്രന്ഥത്തിലാണ് മഹാനവർകൾ വളരെ വിശ്രുതമായ രണ്ട് കവിതകൾ പറഞ്ഞത്. ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാപിതാക്കളെ കുറിച്ചും മറ്റൊന്ന് അവിടുത്തെ ജന്മദിനം ആഘോഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് അബൂലഹബിന്റെ സംഭവത്തിലുള്ള ഇദാ കാന ഹാദാ കാഫിറൻ ജാഅ ദമ്മുഹു ബിതബ്ബതി യദാഹു ഫിൽ ജഹീമി മുഖല്ലദ അതാ അന്നഹു ഫീ യൗമിൽ ഇസ്നൈനി ദായിമൻ യുഖഫഫു അൻഹു ലിസ്സുറൂരി ബി അഹ്മദ ഫമല്ലന്നു ബിൽ അബ്ദി അല്ലദീ താല ഉംറുഹു വഫീ നുസ്ഖത്തിൻ ബിൽ അബ്ദി അല്ലദീ തൂല ഉംരിഹി ബി അഹ്മദ മസ്റൂറൻ വമാത മുവഹിദ. അബൂലഹബ് ഒരു നിമിഷത്തെ അല്ലെങ്കിൽ ഒരു ഒരു അല്പസമയത്തെ സന്തോഷം കൊണ്ട് അബൂലഹബിന് പ്രത്യേക തഖ്ഫീഫ് ലഭിച്ചെങ്കിൽ ജീവിതകാലം മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അവിടത്തെ ആ ജനനത്തിന്റെ പേരിൽ അവിടത്തെ കൊണ്ട് സന്തോഷിക്കുന്ന മുഅ്മിനായ മനുഷ്യന് എത്രയധികം സന്തോഷം, എത്ര വലിയ പ്രതിഫലം ലഭിക്കുമെന്ന് ഈ ഇബ്നു നാസിറുദ്ദീൻ ദിമിഷ്ഖി റഹ്മത്തുള്ളാഹി അലൈഹി മൗലിദു സ്വാദിയിൽ ചോദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് ഇബ്നു നാസിറുദ്ദീൻ ദിമിഷ്ഖി തങ്ങളുടെ മൂന്ന് മൗലിദുകൾ. ഇനി മറ്റ് അയിമ്മത്ത് ബഹുമാനപ്പെട്ട ഇമാം ഇബ്നുൽ ജസരി റഹ്മത്തുള്ളാഹി അലൈഹി, പരിശുദ്ധ റബീഉൽ അവ്വൽ നാലിന് വഫാത്തായ മഹാൻ, ഖിറാഅത്തിലെ ബിദ്അത്തുകാർ പോലും പലപ്പോഴും ഖിറാഅത്തിന് അവർക്ക് ആശ്രയിക്കേണ്ടി വരുന്ന, തജ്വീദിന്റെ വിഷയത്തിൽ ആശ്രയിക്കേണ്ടി വരുന്ന ഇമാം ഇബ്നുൽ ജസരി റഹ്മത്തുള്ളാഹി അലൈഹി മൂന്ന് മൗലിദുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ എഴുതിയിട്ടുണ്ട്. ആ മൂന്ന് മൗലിദിൽ ഒന്ന് ഏറ്റവും ബൃഹത്തായ അത്തരീഫ് എന്ന മൗലിദ്, മറ്റൊന്ന് അതിന്റെ അർഫു താരീഫ് എന്ന മുഖ്തസർ, മറ്റൊരു മൗലിദ് കൂടി മഹാനവർകൾ രചിച്ചിട്ടുണ്ടെന്ന് അല്ലാമ ആലാനി റഹ്മത്തുള്ളാഹി അലൈഹി റഫ്ഉൽ ഖഫയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എത്രത്തോളം ഇമാം ഇബ്നുൽ ജസരിയുടെ ഈ മൗലിദിൽ ചിലത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച മക്കയിലെ ആ ശറഫാക്കപ്പെട്ട സ്ഥലത്ത് ഓതപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സ്ഥലം ഇന്നൊരു മക്തബയായി നിലകൊള്ളുന്നുണ്ട് മസ്അക്കപ്പുറത്തായിട്ട്. അവിടെ വെച്ച് ബഹുമാനപ്പെട്ട ഇബ്നു നാസ് ഇമാം ഇബ്നുൽ ജസരി തങ്ങളുടെ മൗലിദ് ഓതപ്പെട്ടുവെന്നും വകാന യൗമൻ മശ്ഹൂദാ, അത് അനിർവചനീയമായ പ്രത്യേകമായ ഒരു ദിവസവുമായിരുന്നുവെന്ന് മഹാനവർകൾ തന്നെ അറഫു താരീഫിൽ രേഖപ്പെടുത്തുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സ്ഥലത്തെ പറ്റി മാത്രം വർണ്ണിക്കാനും അയിമത്ത് കിതാബ് എഴുതിയിട്ടുണ്ട്, മൗലിദ് എഴുതിയിട്ടുണ്ട്. ഇമാം ഇബ്നു അല്ലാൻ റഹ്മത്തുള്ളാഹി അലൈഹി മക്കയിൽ ജീവിച്ച് പരിശുദ്ധ കഅബ ശരീഫിന്റെ ഉള്ളിൽ വെച്ച് സഹീഹുൽ ബുഖാരി മുഴുവനായി ഓതി തീർക്കാൻ ഭാഗ്യം ലഭിച്ച മഹാനാണ് ഇബ്നു അല്ലാൻ റഹ്മത്തുള്ളാഹി അലൈഹി. മഹാനവർകൾ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ആ സ്ഥലത്തെ വർണ്ണിക്കാൻ വേണ്ടി പ്രത്യേകമായ ഒരു മൗലിദ്, ഒരു രചന തയ്യാറാക്കിയെന്ന് മഹാനവർകൾ തന്നെ ഇമാം നവവിയുടെ ഈലാഹിന്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈലാഹിൽ ഇമാം നവവി ഹജ്ജിന് പോകുന്ന ആളുകൾ, ഉംറക്ക് പോകുന്നവർ പ്രത്യേകമായി ആ സ്ഥലം സന്ദർശിക്കൽ സുന്നത്താണ് എന്ന് പറഞ്ഞിടത്താണ് മഹാനവർകൾ പറഞ്ഞത്, എനിക്ക് ആ സ്ഥലത്തെ വർണ്ണിക്കാൻ സ്പെഷ്യലായ ഒരു കിതാബ് തന്നെയുണ്ട്. ഈ കിതാബിന് പുറമെ ഇബ്നു അല്ലാൻ റഹ്മത്തുള്ളാഹി അലൈഹി മൗലിദു സ്വഫ എന്ന പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ഒരു മൗലിദും എഴുതിയിട്ടുണ്ട്. അതിന്റെ പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖസായിസ്, പ്രത്യേകതകൾ വർണ്ണിക്കുന്ന കിതാബ് എഴുതിയിട്ടുണ്ട്. അതൊക്കെ പറഞ്ഞിട്ട് മഹാനവർകൾ പറയുന്നുണ്ട്, ഇതിൽ നിന്നും ഹർഫൻ വാഹിദ, ഒരൊറ്റ അക്ഷരം അള്ളാഹു സ്വീകരിച്ചെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടില്ലേ എന്നായിരുന്നു മഹാനരായ ഇമാം ഇബ്നു അല്ലാൻ റഹ്മത്തുള്ളാഹി അലൈഹി ചിന്തിച്ചത്. ഏതായാലും ആ ശ്രേണി തുടരുകയാണ്. ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു കസീർ, ഇബ്നു തൈമിയയുടെ ശിഷ്യരാണ്.
ഇബ്നു തൈമിയയുടെ ശിഷ്യരും അതോടൊപ്പം ബിദ്അത്തുകാർ തന്നെ പലപ്പോഴായി ഇബ്നു കസീർ എന്ന് ഒരുപാട് തവണ പറയാറുമുണ്ട്. നേരത്തെ ഇവിടെ ആ വിഷയം പറഞ്ഞതാണല്ലോ. ആ ഇബ്നു കസീർ, ഹാഫിദ് ഇബ്നു കസീർ, അല്ലാമ ഇബ്നു കസീർ അവിടുന്നതാ ഒരു മൗലിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി അവിടുത്തെ പേരിൽ പ്രത്യേകമായി രചിച്ചിട്ടുണ്ട്. ചില ബിദ്അത്തുകാരെങ്കിലും അങ്ങനെ മൗലിദ് ഇല്ല എന്ന് പറയാനുള്ള ശ്രമം നടത്തിയേക്കും. പക്ഷേ അല്ലാമ സുർഖാനിയും അതുപോലെ തന്നെ ഇമാം ഇബ്നു അല്ലാനും വളരെ കൃത്യമായി വഫീ മൗലിദ് ഇബ്നു കസീർ, ഇബ്നു കസീർ എന്നവരുടെ മൗലിദിലുണ്ട് എന്ന് പ്രത്യേകം കോട്ട് ചെയ്യുന്നത് അവരുടെ ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. ഇങ്ങനെ ഓരോ പണ്ഡിതന്മാരും ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ദിഹിയ റഹ്മത്തുള്ളാഹി അലൈഹി, ഇവിടെ മേശപ്പുറത്ത് കിതാബ് ഇരിക്കുന്നുണ്ട്, സമയമില്ലാത്തത് കൊണ്ട് ഞാൻ എടുക്കുന്നില്ല. മഹാനവർകൾ അത്തൻവീർ ഫി മൗലിദി സിറാജിൽ മുനീർ എന്ന് പറഞ്ഞ് ബൃഹത്തായ രണ്ട് വാള്യം ഒരു എഡിഷൻ അനുസരിച്ച്, രണ്ട് വാള്യം മറ്റൊരു എഡിഷൻ അനുസരിച്ച് തടിച്ച ഒരു വാള്യമുള്ള കിതാബ് ബഹുമാനപ്പെട്ട ഇബ്നു ദിഹിയ റഹ്മത്തുള്ളാഹി അലൈഹി എഴുതിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് ചുരുങ്ങിയത് രണ്ട് മൗലിദുണ്ട്, രണ്ടോ മൂന്നോ മൗലിദുകൾ ഏതായാലും ഉണ്ട്, രണ്ടെണ്ണം നിലവിൽ തന്നെ ലഭ്യമാണ്. ആ മൗലിദുകൾക്ക് പിൽക്കാല പണ്ഡിതന്മാർ വ്യാഖ്യാനം തയ്യാറാക്കിയിട്ടുമുണ്ട്. എത്രത്തോളം പ്രിയപ്പെട്ടവരെ, സബ്ത എന്ന് പറയുന്ന മൊറോക്കോയിലെ ഒരു പ്രത്യേക ഏരിയയിലുള്ള മന്ത്രിയായിരുന്ന ഇമാം അബുൽ അബ്ബാസിൽ അസഫിയും അവിടത്തെ മകനും കൂടി സംയുക്തമായി അദ്ദുറുൽ മുനല്ലം എന്ന് പറഞ്ഞിട്ട് തടിച്ച ഒരു അറുന്നൂറോളം അറുന്നൂറോളം പേജുള്ള ഒരു വലിയ മൗലിദ് രചിക്കുകയാണ്. ആ മൗലിദ് രചിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, നമുക്ക് നമ്മുടെ നബിയുടെ ആഘോഷമാണ്, അതാണ് മുസ്ലിം ഉമ്മത്ത് നടത്തേണ്ടത്, മറ്റുള്ളതല്ല എന്ന് പഠിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം സബ്തി, ഇമാം അസഫി റഹ്മത്തുള്ളാഹി അലൈഹി മൗലിദ് രചിക്കുകയും പിൽക്കാലത്ത് വന്ന ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി ആ മൗലിദിന്റെ ഇജാസത്ത് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ മൗലിദുമായി ബന്ധപ്പെട്ട രചനകളും അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷത്തിന്റെയും ലിസ്റ്റ് വളരെ വലിയതാണ്. ചില അയിമത്തിന്റെ രചനകളൊക്കെ ജനൽ ജന്നത്തൈൻ ഫീ ശറഫിൽ ലൈലത്തൈൻ, ചിലപ്പോഴൊക്കെ ബിദ്അത്തുകാർ പറയാറുണ്ട് ഇമാം ഫാക്കിഹാനി നബിദിനാഘോഷ വിരോധിയാണെന്ന്. എന്നാൽ ഇമാം ഫാക്കി ഫാക്കിഹാനിയുടെ ഗുരു അല്ലെങ്കിൽ ശിഷ്യരായ ഇമാം തിൽമസാനി റഹ്മത്തുള്ളാഹി അലൈഹി സ്പെഷ്യലായി ഒരു രചന നിർവഹിക്കുകയാണ്. ജനൽ ജന്നത്തൈൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസത്തിന്റെ ശറഫ് മഹത്വം വിവരിക്കാനാണ് മഹാനവർകൾ ആ പ്രത്യേകമായ ഗ്രന്ഥം. അതുപോലെ ലൈലത്തുൽ ഖദറിന്റെ മഹത്വം വിശദീകരിക്കാനാണ് മഹാനവർകൾ ആ രചന നിർവഹിക്കുന്നത്. അങ്ങനെ വ്യത്യസ്തങ്ങളായ രചന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മൗലിദിലായി നടക്കുന്നു. അപ്പുറത്ത് ജന്മദിനാഘോഷത്തിന്റെ സദസ്സുകളിൽ ബഹുമാനപ്പെട്ട അയിമ്മത്ത് ഹാജരാകുന്നു, ആ സദസ്സുകളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു, അതിനുവേണ്ടി രചനകൾ നിർവഹിക്കുന്നു. ആ രചനകൾ പിൽക്കാലത്ത് വന്ന പണ്ഡിതന്മാർ ലിസ്റ്റ് ഔട്ട് ചെയ്ത് നമ്മുടെ മുന്നിൽ പ്രസിദ്ധീകരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഖിറാഅത്തിന്റെ തന്നെ പ്രമുഖരായ ഒരു പണ്ഡിതർ ഇമാം ജഅബരി റഹ്മത്തുള്ളാഹി അലൈഹി കൈറോയിൽ മറവ് ചെയ്യപ്പെട്ട മഹാനാണ്. മഹാനവർകൾ മൗഇദുൽ കിറാം എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിന് വേണ്ടി നല്ലൊരു ബൃഹത്തായ രചന നിർവഹിച്ചിട്ടുണ്ട്. നേരത്തെ ഒരു ചോദ്യകർത്താവ് അയാസനമൽ ഐദി എന്ന് പറയുന്ന ബൈത്തുണ്ടായതിന്റെ പേരിൽ മങ്കൂസ് മൗലിദിനെ വിമർശിക്കാൻ ഒരു ചെറിയ ശ്രമം നടത്തി, പക്ഷേ വിജയിച്ചില്ല.
അതേസമയം അവിടെ നമ്മൾ ശ്രദ്ധിക്കണം, Muhammad bin Muhammad bin al Manbiji റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് പറയുന്ന ഹിജ്റ എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ വഫാത്തായ പണ്ഡിതർ മൗലിദ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന മൗലിദിൽ ഡയറക്റ്റ് ഇതേ സംഭവം ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ മൗലിദ് ഗ്രന്ഥത്തിലോ സീറയുടെ ഗ്രന്ഥത്തിലോ ഇല്ലാത്തത് കൊണ്ടല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തെക്കുറിച്ച് അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാത്തതാണ് ബിദ്അത്തുകാരുടെ യഥാർത്ഥ പ്രശ്നം. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്ക് നിർത്തുകയാണ്. ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ എന്ന് പറയുന്ന സൂറത്ത് യൂനുസിലെ അൻപത്തിയെട്ടാമത്തെ ആയത്ത് ഉദ്ധരിക്കുന്ന സമയത്ത് പലപ്പോഴും അടുത്തിടെ ഈ ഫൈസൽ മൗലവി തന്നെ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് അദ്ദേഹം പറഞ്ഞിരുന്നു, ഒരു നൂറ് വർഷത്തിനപ്പുറത്തേക്കൊരു ഗ്രന്ഥത്തിൽ ഈ ഖുൽ ബിഫളില്ലാഹി എന്ന ആയത്ത് നബിദിനാഘോഷവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദുമായി ബന്ധപ്പെട്ട് ഉദ്ധരിക്കാൻ സാധ്യമല്ല എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ പതിവ് പോലെ കളവ് പറഞ്ഞതായിരുന്നു. മറിച്ച് അഇമ്മത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. ഹിജ്റ തൊള്ളായിരത്തിൽ വഫാത്തായ ഇമാം ബുർഹാനുദ്ദീൻ നാജി റഹ്മത്തുള്ളാഹി അലൈഹി കൻസുർ റാഗിബീൻ അൽ ഉഫാഹ് എന്ന് പറയുന്ന അവിടുത്തെ മൗലിദിൽ ഫതബറക്കു ഫതബറക്കു ബിവിലാദതിഹി ബിവിലാദതിഹി വഫ്റഹു ബിഹാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം കൊണ്ട് നിങ്ങൾ ബർക്കത്തെടുക്കണം, അതുകൊണ്ട് നിങ്ങൾ സന്തോഷിക്കണം. വസ്മഉ, നിങ്ങൾ അല്ലാഹു പറഞ്ഞത് കേട്ടില്ലേ, ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹു എന്ന് പറഞ്ഞ് മഹാനവർകൾ ആയത്ത് തന്നെ അഞ്ഞൂറ് വർഷം അപ്പുറത്ത് ഇമാം ബുർഹാനുദ്ദീൻ നാജി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യമേ ഓതി വെച്ച ഹദീസ് എപ്പോഴും എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സുന്നികളാണെങ്കിലും അസുന്നികളാണെങ്കിലും സംശയലേശമന്യേ ഇത്തരം മീലാദാശോ സംശയത്തോടുകൂടി മീലാദാഘോഷത്തെ സമീപിക്കുന്നവർ, മറ്റു വിഷയങ്ങളെ അഹ്ലുസുന്നയുടെ വിവാദ വിഷയങ്ങളെ സമീപിക്കുന്നവർ എപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കേണ്ട ഹദീസാണ്. അലി റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, ഓ നബിയെ, നസ്സായ രേഖ കാണുന്നില്ല എങ്കിൽ അത്തരം വിഷയത്തിൽ എന്ത് നിലപാടെടുക്കണം? അവിടെന്ന് പറയുന്നത് ശാവിറുൽ ഫുഖഹാ വൽ ആബിദീൻ. വളരെ പ്രസക്തമായ ഹദീസാണ്. ഇമാം തബറാനി നിവേദനം ചെയ്യുന്നു, ഇമാം ഹൈതമി ഉദ്ധരിക്കുന്നു, ഇമാം സുയൂത്തി ഉദ്ധരിക്കുന്നു. ഇന്ത്യൻ പണ്ഡിതരായ അലിയുൽ മുത്തഖി അൽ ഹിന്ദി കൻസുൽ ഉമ്മാലിൽ പ്രത്യേകമായി ഇമാം സുയൂത്തിയുടെ ജമ്മുൽ ജവാമിനെ കോട്ട് ചെയ്തപ്പോ അവരും കൊണ്ടുവരുന്നു. അങ്ങനെ പണ്ഡിത ലോകം സാക്ഷ്യപ്പെടുത്തിയ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ, അയിമ്മത്ത് ചെയ്തത് അടിസ്ഥാനത്തിൽ ഒരു നിലക്കും സുന്നത്ത് ജമാഅത്തിന്റെ ആ ഒരു അഖീദ അല്ലെങ്കിൽ ആ ഒരു നിലപാടിനപ്പുറത്തേക്ക് ചിന്തിച്ചാൽ ഖുർആനോ ഹദീസോ ഒരാൾക്കും സ്വീകരിക്കാൻ സാധിക്കുകയില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. ഇനിയും എത്രയോ നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ എത്രയോ ഗ്രന്ഥങ്ങൾ ജന്മദിനാഘോഷവുമായി ബന്ധപ്പെട്ട് വായിക്കാനുണ്ട്, പക്ഷെ നമ്മുടെ മുന്നിൽ സമയമില്ല. അതുപോലെ തന്നെ എത്രയോ ഉദ്ധരണികൾ ഇമാം ഷാമി റഹ്മത്തുള്ളാഹി അലൈഹിയൊക്കെ മഹാനവർകൾ പറയുന്നുണ്ട്, ഇഖ്തലബ്തുഹു മിൻ സലാസി മിഅത്തി കുതുബിൻ, എന്റെ കിതാബായ സുബുലുൽ ഹുദാ വർ റഷാദ് എന്ന് പറയുന്ന ഈ പതിനാല് വള്ളിമുള്ള ഗ്രന്ഥം അത് ഞാൻ മുന്നൂറ് കിതാബിൽ നിന്നാണ് എടുത്തതെന്ന് ഇമാം ഷാറാനി പറയുന്നുണ്ട്. അല്ല, ആയിരം കിതാബിൽ നിന്നാണ് എടുത്തതെന്ന്. ആ ഗ്രന്ഥത്തിൽ ഒരു പാർട്ട്, ഒരു അധ്യായം തന്നെ ജന്മദിനാഘോഷ സംബന്ധിയായി അയിമ്മത്ത് എന്ത് പറഞ്ഞു എന്നാണ്. മുത്താലിമീങ്ങളായ നമ്മൾ ഒന്നാം വള്ളത്തിലുള്ള ആ ഭാഗമൊക്കെ വായിച്ചു നോക്കുന്നത് നല്ലതാണെന്ന് ഞാൻ എന്നോടും പിന്നീട് മുത്താലിം സുഹൃത്തുക്കളോടും മാത്രം ഓർമ്മപ്പെടുത്തി. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാം.